പ്രകൃതി രമണീയത തുളുമ്പുന്ന കാഞ്ചിയാർ കിഴക്കേ മാട്ടുക്കട്ട പടുക എന്ന സ്ഥലം ജനശ്രദ്ധയാകർഷിക്കുന്നു. യൂട്യൂബർമാരാണ് പ്രദേശം ഇപ്പോൾ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. തങ്കമണി എന്ന സിനിമയ്ക്ക് പിന്നാലെ നിരവധി ആളുകളാണ് പടുകയുടെ സൗന്ദര്യം നുകരുവാനെത്തുന്നത്.
പ്രകൃതി സൗന്ദര്യം കനിഞ്ഞനുഗ്രഹിച്ച പ്രദേശമാണ് കാഞ്ചിയാർ പഞ്ചായത്തിലെ കിഴക്കേ മാട്ടുക്കട്ട പടുക. നിരന്ന പ്രദേശത്തിന് ചുറ്റും മലനിരകൾ, ഇവിടെ ഇടതൂർന്ന മരങ്ങൾ, ശാന്തമായ ഗ്രാമപ്രദേശം, ഇതെല്ലാം സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനായി പടുക മാറാനും ഇടയായി. സിനിമാക്കാർക്ക് പിന്നാലെ ഇപ്പോൾ യൂട്യൂബർമാരും പടുകയെ വിഹാര കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. ജനവാസം കുറവുള്ളതിനാൽ സിനിമ ചിത്രീകരണത്തിന് തടസ്സവും നേരിടില്ല. അവസാനമായി തങ്കമണി എന്ന ചിത്രമാണ് ഇവിടെ ചിത്രീകരിച്ചത്. തങ്കമണി എന്ന ചിത്രം അഭ്രപാളിയിലെത്തിയതോടെയാണ് യൂട്യൂബർമാരും സീരിയൽ നിർമ്മാതാക്കളും പടുകയെ തേടിയെത്തിയത്.
കിഴക്കേ മാട്ടുക്കട്ട പടകി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ നിരവധി ഫിലിമുകൾ ഷൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ട് മൾട്ടി, ജല്ലിക്കെട്ട്, അന്വേഷിപ്പിൻ കണ്ടെത്തും, തങ്കമണി മുതലായ പടങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് ഷൂട്ടിങ്ങിന് പറ്റിയ ഒരു ലൊക്കേഷൻ ആയതുകൊണ്ട്, അതുപോലെ തന്നെ ഒരു ലക്കി പ്ലേസ് ആയിട്ടും സിനിമാ നിർമ്മാതാക്കളും സംവിധായകരും മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെടാൻ ഉണ്ടായ കാരണം. അതുകൂടാതെ ചുറ്റോട് ചുറ്റും മലകളും നിരന്ന ഒരു പ്രദേശവും ആളുകളുടെ സഞ്ചാരം കുറവുള്ള ഒരു പ്രദേശവും ആയതുകൊണ്ട് ഷൂട്ടിംഗ് എല്ലാം വളരെ ഭംഗിയായി നടത്തി എടുക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞു.
ഈ പ്രദേശം ഷൂട്ടിങ്ങുകാരുടെ ഇഷ്ട ലൊക്കേഷനും ഭാഗ്യ ലൊക്കേഷനുമായി മാറിയിരിക്കുന്നു.
നീ ഏത് സ്ഥലത്താ? സൗദി.
വൈദ്യുത വകുപ്പിന്റെ അധീനതയിലുള്ള പ്രദേശമാണ് ഈ ലൊക്കേഷൻ. ഇതിനു ചുറ്റും മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകരുടെ ഭൂമിയാണ്. നിരവധി സിനിമയ്ക്ക് പടുക ലൊക്കേഷൻ ആയതോടെ സാധാരണക്കാരായ പടുക നിവാസികൾക്കും സിനിമയിൽ മുഖം കാണിക്കാനും അവസരമുണ്ടായി. ഇനിയും സിനിമ സീരിയൽ നിർമ്മാതാക്കൾ സ്ഥലം സന്ദർശിച്ച് മടങ്ങിയിട്ടുമുണ്ട്. K K Jayakumar, Idukki vision news, Kanchiyar.